Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 10 വർഷമായിട്ട് ഞാൻ മത്സ്യം വളർത്തലിൻ്റെ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ ഒട്ടേറെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു എന്ന് പറയാൻ. അപ്പോൾ എനിക്ക് നേരിട്ട ചില പ്രതിസന്ധികളും ഞാൻ അതിനെ എങ്ങനെ തരണം ചെയ്ത് സക്സസ് ആയിട്ടുള്ള മത്സ്യകൃഷി കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാം. വീഡിയോയിലേക്ക് വരാം. അപ്പോൾ സുഹൃത്തുക്കൾ, നിങ്ങൾ ഇത് കണ്ടോ? നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായ ഒരു പഴയ ഒരു കുളമാണ്. ഇത് നിർമ്മിച്ചിട്ട് ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായിട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തെ ഷേപ്പ് ഉണ്ട്. നിങ്ങളൊരു ചട്ടിയുടെ ആകൃതിയിൽ അടിഭാഗവും കുഴിഞ്ഞ് ഒരു ചട്ടിയുടെ ആകൃതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മേളിലേക്ക് വരുമ്പോൾ ചതുരമായിട്ട് തന്നെ ഇരിക്കുന്നു, ഉണ്ടോ? അപ്പോൾ ഇതിന് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേ ഇത്, ഇതിൻ്റെ അടിഭാഗം അങ്ങനെ വെച്ചിരിക്കുന്നത് ഉണ്ടോ? അപ്പോൾ ഇത് തമ്മിൽ ഈ രണ്ട് ടാങ്കും തമ്മിൽ കണക്ട് ചെയ്യാനൊരു ഇന്റർ കണക്ഷൻ ഉണ്ട്. 4 ഇഞ്ചിൻ്റെ ഒരു PVC pipe അടികൂടെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ അതേ മേളിൽ വേറെ സെക്ഷനുണ്ട്. ഇതെന്താണെന്നറിയോ? അത് ഒരു ഓവർ ഹെഡ് ടാങ്കാണ്. ഇതിന് മുകളിലായിട്ട് അവിടെ ഒരു ടാങ്ക്, അതൊരു ടാങ്കാണ് കാണുന്നത്. അതൊരു ടാങ്കാണ്. ഇത് അവിടുന്ന് ആ ടാങ്ക് അതിൻ്റെ ലോവർ താഴെ വേറൊരു ടാങ്ക് ഉണ്ടോ, ആ ടാങ്കിലേക്ക് ചാടും. ആ ടാങ്കിൽ നിന്ന് വരുന്ന ഒരു പൈപ്പുണ്ട്. ആ പൈപ്പ് ഈ ടാങ്കിലേക്കും ഈ ടാങ്കിലേക്കും വെള്ളം അടിക്കാൻ തക്കവണ്ണം വെള്ളം ചാടിക്കാൻ പറ്റും. അതാണ് എന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ടോ? ഇത് ഇതാ മേളിലുള്ള ആദ്യം കാണിച്ച ഓവർ ഹെഡ് ടാങ്ക്, അതിനകത്ത് വെള്ളമൊക്കെ പറ്റി കിടക്കുവാണ്. ഒരു ബാരൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളം ഇതിന് താഴെ വേറൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ? ഈ ടാങ്ക് ചാടും. ഇത് ഇവിടെ നിന്ന് ആ വെള്ളം വെളിയിലേക്ക് വന്നിട്ട് ആ പൈപ്പ് വഴി, ഈ കാണുന്ന പൈപ്പ് വഴി വന്നിട്ട് ഈ ടാങ്കിലേക്കും ഒരു സ്പ്ലിറ്റർ വെച്ചിട്ട് ഈ ടാങ്കിലേക്കുമാണ്, ഈ കാണുന്ന ടാങ്കിലേക്കുമാണ് നമ്മൾ ചാടിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് ആയിരുന്നു ഞാൻ മത്സ്യകൃഷിക്ക് വേണ്ടി ചെയ്ത എൻ്റെ ആദ്യത്തെ ക്രമീകരണം. ഇത് മറ്റൊരു മത്സ്യകൃഷിക്ക് വേണ്ടി എടുത്ത മറ്റൊരു കുഴിയാണ് കണ്ടോ? പടുതയുടെ ബാക്കി ഭാഗങ്ങൾ ഇപ്പോഴും ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതൊക്കെ ഒന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇനി മറ്റ് ടാങ്കുകൾ കാണാം. ഇപ്പോൾ ആക്റ്റീവായിട്ട് മത്സ്യങ്ങളുള്ള ടാങ്കാണ് ഇത്. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടോ? ഇത് ഈ ടാങ്കിൽ ആക്റ്റീവാണ്. അതിനകത്ത് വരാൽ ഉണ്ട്. അതിൻ്റെ അടിഭാഗത്ത് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാൻ കൊണ്ട് അടിയിൽ നിന്ന് തുറന്ന് ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട് ഉണ്ടോ? വാൽവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു കുളം അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ളതാണ്. അതിനകത്ത് മത്സ്യങ്ങളുണ്ട്. ഇത് എൻ്റെ ഒരു വലിയ കുളമാണ്. അപ്പോൾ വലിയ കുളം എന്ന് പറഞ്ഞാൽ ഏകദേശം 1,15,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ധാരാളം മത്സ്യങ്ങളുള്ള ഒരു കുളമാണിത്. 11 അടി താഴ്ചയുണ്ട്. ധാരാളം മത്സ്യങ്ങളിതിനകത്ത് ഉണ്ട്. അപ്പം ഞാൻ ഈ കുളങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. അപ്പം ഞാൻ ഇതിനൊരു പാഠം പഠിച്ചെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. അതെന്താണെന്നറിയോ? ആ പഠിച്ച പാഠം വേറൊന്നുമല്ല.
ഞാൻ ഈ കുസാറ്റി പോയി എന്നും ഒക്കെ നിങ്ങൾ പറഞ്ഞു, എല്ലായിടത്തും പോയി അവർ പറഞ്ഞനുസരിച്ച് പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ അതെല്ലാം പരാജയമായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. പക്ഷേ ഞാൻ എങ്ങനെയാണ് പിന്നെ വിജയിച്ചത് ആ കാര്യത്തിൽ എന്നുള്ളതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോഴേ ഈ മത്സ്യങ്ങൾക്ക് രോഗം ബാധിക്കുന്നു, അതിന് വളർച്ച കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് എന്നെ പരാജയപ്പെടുത്തുക. അമോണിയ ഉണ്ടാകുന്നു കുറച്ച് കഴിയുമ്പം, അങ്ങനെ മത്സ്യം കൂട്ടത്തോടെ ചത്തുപോകുന്നു, ഇതൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ, അതിൻ്റെ രോഗങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ മത്സ്യത്തിന് അതിൻ്റെ സ്വാഭാവിക ആവാസവ്യവസ്ഥ ഉണ്ടാക്കി കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്ന് ഒരു ചിന്തയാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ സ്വാഭാവിക ആവാസവ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം തോടുകളിലും കുളങ്ങളിലൊക്കെ ഒരു മത്സ്യം പോലും ചത്ത് കാണുന്നില്ല, ഒരു രോഗം ബാധിച്ചിട്ടുള്ളതായിട്ടോ ഒന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നാണെന്നറിയോ, ഒരു നാച്ചുറലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പടുതാക്കളുണ്ടാകുമ്പോൾ അതൊരു കൃത്രിമമാണല്ലോ. അപ്പം പക്ഷേ നമുക്ക് എല്ലാവർക്കും നാച്ചുറൽ പോണ്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ നമ്മുടെ ഇങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ പോണ്ടിനെ പരമാവധി നമ്മൾ നാച്ചുറൽ പോണ്ടാക്കാൻ ശ്രമിക്കുക. വേറൊന്നും ചെയ്തില്ല, ഇതുപോലെ പടുതിയിട്ടു, പടുതിക്ക് അകത്ത് കുറച്ച് മണ്ണിട്ടു, ഒരു 3.5 ഇഞ്ച് 4 ഇഞ്ച് കനത്തിന് മണ്ണ് എല്ലായിടത്തും അടിയിൽ ഒരുപോലെ അങ്ങോട്ട് വിതറിക്കൊടുത്തു. അതിനുശേഷം മീനിട്ടു. അതാണ് വിജയിപ്പിച്ചത്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ആ പടം പിന്നെയുള്ള സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയും. അന്നേരം അതിന് വേണ്ടിയിട്ടൊരു എയർ പമ്പും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ എയർ പമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എയർ പമ്പ് ദേ അവിടെ ഉണ്ടോ എയർ പമ്പ്, ഇതാണ് എയർ പമ്പ്. അത് രാത്രിയിലിടും. അപ്പോൾ ഈ എയർ പമ്പ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഭാഗം കറക്റ്റായി, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം എനിക്ക് മത്സ്യത്തെ കുഴപ്പമില്ലാതെ വളർത്താൻ തക്കണം കഴിയുന്നത്. ഇതാണ് ആ കണ്ടുപിടിച്ച രഹസ്യം. അപ്പോൾ ഞാൻ കാണിപ്പുണ്ടല്ലോ, അതിനു മുമ്പ് നിങ്ങൾ കണ്ടതല്ലോ, ഒത്തിരി പരാജയപ്പെട്ട പ്രസ്ഥാനങ്ങൾ എനിക്കുണ്ട്, അല്ലെങ്കിൽ പ്രൊജക്റ്റിലായിട്ടുള്ള എനിക്കുണ്ട്. പക്ഷേ അവസാനം ഞാൻ ചിന്തിച്ച് കണ്ടുപിടിച്ചാണ് പ്രകൃതിയോട് യോജിക്കുന്ന വിധത്തിൽ ഒരാവാസ വ്യവസ്ഥ മത്സ്യങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തു, അതിലൂടെ ജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീട്ടാവശ്യത്തിന് വേണ്ടി നിങ്ങൾ മത്സ്യങ്ങളെ വളർത്തുന്നുണ്ടെങ്കിൽ, കൊമേഴ്ഷ്യൽ പർപ്പസ് അല്ല, നിങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നിങ്ങൾ മത്സ്യത്തെ വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട സംഗതി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കുളമെടുക്കുക, കുളമെടുത്തിട്ട് പടുതയിടുക. പടുതയാണല്ലോ സിമെൻറ്റ് കുളമാണല്ലോ എന്താണല്ലോ അതിൻ്റെ അടിയിൽ നിങ്ങൾ 2-3 ഇഞ്ച് കനത്തിന് മണ്ണിട്ടേക്കുക. ആ മണ്ണ് ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം നിറച്ച് അതിൻ്റെ pH കറക്റ്റാക്കിയിട്ട് പിന്നെ മത്സ്യത്തിൽ ഇട്ടോ, ഒരു കുഴപ്പവും സംഭവിക്കില്ല. പിന്നെ അതിനാവശ്യത്തിനുള്ള എയർ കൊടുക്കണം, അത് വേറൊരു കാര്യം, അത്രേ ഉള്ളൂ. വേറെ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം നിങ്ങളെ ആ വീഡിയോ കാണിച്ച കുറേ കുളങ്ങളുണ്ടല്ലോ, സിമെൻറ്റ് കുളങ്ങൾ, ഒരു ഓവർഹെഡ് ടാങ്കൊക്കെ തുടങ്ങി ഉള്ളതൊക്കെ, അതെല്ലാം പരാജയപ്പെട്ടു പോയി. മത്സ്യത്തിൻ്റെ വേസ്റ്റായിട്ട് അടിയിൽ അടിഞ്ഞുകൂടും, അവിടുന്ന് വലിച്ചു കളയാന്നുള്ള കണക്കൂട്ടലിലൊക്കെ അതുണ്ടാക്കിയത്. പക്ഷെ അതൊന്നും പ്രായോഗികമായിട്ട് വർക്കൗട്ടായില്ല. അപ്പോൾ അവസാനം അത് 1.5 വർഷത്തോളം അങ്ങനെ പരീക്ഷണങ്ങളിലൂടെ അങ്ങനെ കടന്നുപോയി, കുറേ പൈസയും ചിലവാക്കി. പക്ഷെ പിന്നീടാണ് ഞാൻ ചിന്തിച്ച് മനസ്സിലാക്കിയത് പ്രകൃതിയോട് ചേർന്ന വിധത്തിൽ എങ്ങനെ ചെയ്യാം, അതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് ഒരു സക്സസ് കിട്ടുന്നത്. അങ്ങനെ ചിന്തിക്കാൻ കാരണമുണ്ട്. ഞാൻ ഈ തോടുകളും കുളങ്ങളിലൊക്കെ മത്സ്യങ്ങൾ യഥേഷ്ടം വളരുന്നുണ്ട്, ഒരു കെയറും ഇല്ലാതെ. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു. അപ്പോൾ ആ കുളം എങ്ങനെയുള്ളതാണ്? മൺകുളങ്ങളാണ്. അപ്പോൾ നമ്മുടെ കുളത്തെ പരമാവധി ഒരു നാച്ചുറൽ എഫക്റ്റിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് സക്സസ് ഉണ്ടാവുമെന്ന് ഉള്ള ചിന്ത അതിലിങ്ങനെ വന്നത്. അത് ഞാൻ അനുവർത്തിച്ചു. അതിലൂടെ എനിക്ക് വിജയം വരിക്കാനും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സ്ട്രോങ് ആയിട്ട് പറയാനുള്ളത്, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മണ്ണിട്ട് മത്സ്യകൃഷി നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് വിജയിക്കാൻ തക്കണം കഴിയും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ മണ്ണിട്ടതിന് ശേഷം മത്സ്യത്തെ വളർത്താൻ തുടങ്ങി, ഒരു കുഴപ്പമില്ല ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കാര്യം നിങ്ങളോട് പറയാമെന്ന് ഞാൻ വിചാരിച്ചാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്നും ചെയ്യാനില്ല, വളരെ സിമ്പിളാണ്. നമ്മൾ പടുതാക്കുളമോ സിമെൻറ്റ് കുളമോ ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം അതിനടിയിൽ ഒരു 2-3 ഇഞ്ച് കനത്തിന് മണ്ണിടുക. മണ്ണിട്ട ശേഷം വെള്ളം നിറയ്ക്കുക, അതിൻ്റെ pH correct ചെയ്യുക, മത്സ്യത്തെ ഇടുക. അതാണ് മത്സ്യത്തെ ഇടുന്നതിനൊരു അനുപാതമുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോ പറയാം, എത്ര അനുപാതത്തിലാണ് മത്സ്യത്തെ ഇടേണ്ടത്. വെള്ളത്തിൻ്റെ വോളിയവും മത്സ്യത്തിൻ്റെ എണ്ണവും തമ്മിലൊരു ബന്ധമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ചില ടിപ്സുകൾ പ്രദാനം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.